പ്രിയപ്പെട്ടവരെ, എത്ര സുന്ദരമാണ് നമ്മുടെ ഈ ഭൂമി. എന്നാൽ ഇത് നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. അത്രയും അമൂല്യമായ ഈ ജലത്തെ ആശ്രയിച്ച് നമ്മൾ മാത്രമല്ല ഇവിടെ ജീവിക്കുന്നത്. എത്രയോ ഇനം ജീവികളാണ്. എന്നാൽ നമ്മൾ മനുഷ്യർ ഒരു വീണ്ടു വിചാരവുമില്ലാതെ ഈ വെള്ളത്തെ ഒക്കെയും മലിനമാക്കി കളയുന്നുണ്ട്. പ്ലാസ്റ്റിക്കായിട്ടും രാസവസ്തുക്കൾ ഒഴുക്കിവിട്ടും ഒക്കെ ഈ ഭൂമിയിൽ ശേഷിക്കുന്ന ജലത്തിനെ നമ്മൾ കൊന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമ്മൾ വൈകുന്നേരങ്ങളിലൊക്കെ സമയം പോക്കാനായി കുടുംബമായിട്ടും ഒറ്റയ്ക്കൊക്കെ പോയിരിക്കുന്ന ഈ കടൽ എത്രമാത്രം മലിനപ്പെട്ടിരിക്കുന്നു എന്ന് തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധം അതിനകത്തുള്ള ജീവികളെ ഒക്കെ പാടെ നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മളെപ്പോഴെങ്കിലും ഓർക്കാറുണ്ടോ? ഒരു മുൻകരുതലുമില്ലാതെ, ഒരു ശ്രദ്ധയുമില്ലാതെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഭൂമിയുടെ വിലപ്പെട്ട ശ്വാസകോശങ്ങളെയാണ്. നമുക്ക് ഈ ഭൂമിയെ ഇങ്ങനെ കണക്കില്ലാത്ത നാശത്തിലേക്ക് തള്ളിവിട്ടാൽ മതിയോ? പറ്റുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക്, അല്ല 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 ബ്ലാക്ക് ആൻഡ് ഫൈറ്റിലേക്ക് സ്നേഹസ്വാഗതം. നമ്മൾ ഭൂമിയെ പൊതിഞ്ഞു പിടിക്കുകയാണ്. ഭൂമിക്ക് നേരെ എത്തുന്ന എല്ലാത്തരം തിന്മകളെയും കറുപ്പ് കൊണ്ട് പ്രതിരോധിക്കുകയാണ്. അപ്പോൾ തുടങ്ങുകയല്ലേ? ഭൂമിയെ പ്രതിനിധാനം ചെയ്യുന്ന മൂന്ന് ഗ്രാഫിക് സിമ്പലുകൾ, അവ എങ്ങനെ ഒരു ആശയത്തിലേക്ക് പോകുന്നുവെന്ന് ശ്രദ്ധയോടെ കാണുക. വിവരണമൊന്നും ആവശ്യമില്ല, അത്ര ലളിതമാണ്. റെഡിയല്ലേ? അപ്പോൾ ആശയം ഒരാശയം എങ്ങനെ ഉണ്ടാവുന്നുവെന്ന് മനസ്സിലായോ? ഇഷ്ടപ്പെട്ടോ? മറ്റൊരു പുതുമയുള്ള കോൺസെപ്റ്റുമായി നമുക്ക് വൈകാതെ കാണാം. അതുവരെ ഈ ഭൂമി കൂടുതൽ കൂടുതൽ സുന്ദരമാവട്ടെ. അങ്ങനെ സുന്ദരമാക്കാനുള്ള നമ്മുടെ ശ്രമങ്ങൾ നിരുപാധികം തുടരട്ടെ. ശേഷിക്കുന്ന ജലം നമ്മുടെ അടുക്കൽ സുരക്ഷിതമായിരിക്കട്ടെ. ജലത്തിന് വേണ്ടി ജീവിക്കാം. നന്ദി.